പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ പോയിരുന്നു. ഈരാറ്റുപേട്ടയിലെ പ്രശ്നം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ അതിലെ പള്ളിയിലെ മണിയടിച്ച് ആളെ കൂട്ടിയൊരു സംഭവവും അതിനെ തുടർന്നൊരു പ്രതിഷേധം രേഖപ്പെടുത്തിയ സംഭവം എല്ലാം ഉണ്ടായി, നമ്മൾ വായിച്ചു. അതിനെ തുടർന്നൊരു കേസെടുത്തു ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളുടെ പേരിൽ. ഇത്തരം സംഭവം ഉണ്ടായപ്പോഴാണ് കോട്ടയം കളക്ടറേറ്റിൽ ഈ രണ്ട് കൂട്ടരെയും ഞാൻ മുൻകൈ എടുത്ത് കളക്ടറെ കൊണ്ട് വിളിപ്പിച്ചു. കളക്ടറും എസ് പിയും ഞാനും അവിടുത്തെ എം എൽ എയും എം പിയും മുനിസിപ്പൽ ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരുണ്ടായിരുന്നു, ബഹുമാന്യരായ രക്ഷകർത്താക്കളുണ്ടായിരുന്നു. ഈ രണ്ട് കൂട്ടരെയും ഇരുത്തി കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആ ഉണ്ടായ സംഭവങ്ങളുടെ മെറിറ്റും ഡിമെറിറ്റും അല്ലെങ്കിൽ അതിലെ ശരിയും തെറ്റും ഞങ്ങൾ വേർതിരിച്ചു. അവസാനം യോജിച്ച ഒരു ഫോർമുലയിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് എല്ലാ സൗഹൃദ സൗഹാർദ്ദവും ഇരു സമുദായങ്ങളും ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനമെടുത്തു. അതിൽ വൈദിക ശ്രേഷ്ഠരും ഇപ്പുറത്തെ ഉസ്താദുമാരും പരസ്പരം ഹസ്തദാനം ചെയ്തും അവർ പരസ്പരം കെട്ടിപ്പിടിച്ചും സ്നേഹപൂർവ്വം ആ വിഷയം പരിഹരിക്കാൻ വേണ്ടിയുള്ള തുടർ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അതിൽ കുട്ടികളുടെ ജാമ്യം ഉറപ്പാക്കാനുള്ള കാര്യത്തിൽ ആദ്യത്തെ തീരുമാനമെടുത്തു. അത് പിറ്റേ ദിവസവും അവരുടെ ജാമ്യം ഉറപ്പാക്കി. അതിനുശേഷം ആ കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല, അതിനവസരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അതിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. സേ പരീക്ഷയോടൊപ്പം പരീക്ഷ എഴുതും. മൂന്നാമത് അവരുടെ എടുത്ത വകുപ്പുകൾ three nought seven attempt murder ആയിരുന്നു. അത് വലിയ രൂപത്തിൽ യഥാർത്ഥത്തിൽ അത്തരമൊരു സംഭവത്തിലേക്ക് വന്നിരുന്നില്ല എന്നുള്ള ചർച്ചകളോട് വന്നു. അത് എസ് പി അന്വേഷിച്ച് ആ വകുപ്പ് കുറവ് ചെയ്യുന്നതിനാവശ്യമായ നിലപാട് സ്വീകരിക്കുന്ന ആ യോഗം പൊതുവെ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷിച്ചപ്പോൾ ത്രീ not seven stand ചെയ്യില്ല എന്ന് വന്നു. ഇപ്പോൾ ത്രീ തേർട്ടി സെവൻ അനുസരിച്ച് കേസ് അവർ വീണ്ടും കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. കുട്ടികളുടെ പേരിലുള്ള കേസുകൾ തുടർന്ന് മുന്നോട്ട് പോകുന്നതിന് ത്രീ not seven avoid ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അവിടെ എടുത്ത എല്ലാ തീരുമാനങ്ങളും നടപ്പായതിനെ തുടർന്ന് പള്ളി കമ്മിറ്റിക്കാർക്കും അതുപോലെ തന്നെ രണ്ട് കൂട്ടരിലും രണ്ട് പള്ളികളിലും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് പൊതുവിൽ എടുത്ത തീരുമാനം നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ എല്ലാ അസംതൃപ്തികളും അസഹിഷ്ണുതകളും മാറി അവർ യോജിച്ച രൂപത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഭാവിയിൽ ഈ രണ്ട് സമുദായവും തമ്മിലോ അല്ലെങ്കിൽ മതങ്ങൾ തമ്മിലോ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഉള്ള കാര്യങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്തിരുന്നു. അത് പരസ്പരം ആ സ്നേഹപൂർവമായ സമീപനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. യാതൊരു കോട്ടവും അതിന് തട്ടിയിട്ടില്ല. ഒരു തരത്തിലുള്ള സംഘർഷങ്ങളും ഈ ഇടതുപക്ഷ ജനാധിപത്യമുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഏഴ് വർഷമായി. ഒരു പ്രദേശത്തും മതങ്ങൾ തമ്മിലുള്ള സംഘർഷം, ജാതിപരമായ സംഘർഷം അല്ലെങ്കിൽ വർഗീയ സംഘർഷങ്ങൾ ഉയർന്നു വരാൻ ഗവൺമെൻറ് ഇഷ്ടപ്പെടുന്നില്ല. ഗവൺമെൻറ്റിൻ്റെ നിലപാട് അതാണ് വ്യക്തമായി, മതനിരപേക്ഷമാണ്. ആ നിലപാട് ആവർത്തിച്ചുറപ്പിച്ച് ഇവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സമീപനങ്ങളുമായി മുന്നോട്ട് പോകും.